ഹായ് ചങ്ങായിമാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ ഒരു കാര്യം പറയാൻ വന്നേ. എന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ വീട്ടിലൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. പണ്ടുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒരു സംഭവം അത്. എന്താ നിങ്ങൾക്ക് കാണണ്ടേ? കണ്ടോളി. ടണേ. കണ്ടോ? കഞ്ഞി, നല്ല കുറ്റിയരി കഞ്ഞി. ടൺ ടണേൻ. ചക്ക. ഇത് രണ്ടും കൂട്ടിയിട്ട് കഴിക്കണം മക്കളെ, വേറെ ലെവലാണ്, ഭയങ്കര ടേസ്റ്റാണ്. ഈ പുറത്ത് പണിക്കാരെല്ലാം ഉള്ളത് കൊണ്ട് ഗ്രിൽ മിസ് അതിൻ്റെ എല്ലാം സൗണ്ട് ഉണ്ടാവും. പിന്നെ അച്ചാറും. ഇത് മൂന്നും കൂട്ടിയിട്ട് പണ്ടുള്ള ആൾക്കാർ ഭയങ്കര കഴിക്കുന്ന സംഭവം ഇത്. അതുകൊണ്ടാണ് അവരെല്ലാം ആരോഗ്യം ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നത്. നമ്മളെ വീട്ടിൽ ഇത് ഇടയ്ക്കിടയ്ക്ക് ആക്കും കേട്ടോ, ഈ കഞ്ഞിയും ചക്കയും. നിങ്ങളെ വീട്ടിൽ ഉണ്ടാക്കാറുണ്ടോ? നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പറയണം കേട്ടോ കമൻറ്റിൽ. ഭയങ്കര ചക്ക കിട്ടാത്ത ഒരുപാട് നാട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു സ്ഥലത്തൊന്നും ചക്ക ഇല്ലാണ്ട് പൈസ കൊടുത്തിട്ട് ഇപ്പോൾ മാർക്കറ്റിലെല്ലാം പൈസ കൊടുത്തിട്ട് മേടിക്കുന്നുണ്ട് ചക്കയൊക്കെ. ഇതാണ് ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ്. എന്നാൽ കഴിക്കട്ടെ. നമ്മളിപ്പോൾ കഞ്ഞി കുടിക്കാൻ പോകാം. ഇങ്ങനെ എടുക്കുക, കഞ്ഞി എടുക്കുക. നമ്മളെ കഞ്ഞി എടുത്തിട്ട് ഇങ്ങനെ കുടിക്കുക. ചക്കയുണ്ടോ, ഇതെടുത്തിട്ട് കുറച്ച് ഇങ്ങനെ മിക്സാക്കി അതിലൊരു വേറെ ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ അടിപൊളിയാണ്. ഇത് നിങ്ങൾ കഴിക്കണം. കുറേ പേര് കഴിച്ചിട്ടുണ്ടാവും. ഈ ചക്കയും കഞ്ഞിയും കഴിച്ചില്ലേ ഒരു ഉറക്കമുണ്ട്. ആ ഉറക്കം ഉറങ്ങിക്കഴിഞ്ഞാൽ പൊളിയാണ്. അപ്പോൾ നാളെ തന്നെ നിങ്ങളെ വീട്ടിൽ ഉണ്ടാക്കുക കേട്ടോ, ചക്ക കഞ്ഞി ഒന്ന് ട്രൈ ചെയ്യും. എന്നിട്ട് എന്താ നിങ്ങൾ കഴിച്ചിട്ടുള്ള അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ.